നിലമ്പൂരിൽ പത്രിക പിൻവലിക്കുന്നതിനുള്ള, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള അവസാന ദിവസമായിരുന്നു ഇന്ന്. നാമനിർദ്ദേശ പത്രികകൾ അവിടെ സമർപ്പിച്ചിരുന്നത് പതിനാലെണ്ണമാണ്. അതിൽ നാലെണ്ണം സ്ഥാനാർത്ഥികൾ സമർപ്പിച്ച സ്ഥാനാർത്ഥികൾ പിൻവലിച്ചിട്ടുണ്ട്. അതായത് നിലമ്പൂരിൽ മത്സര ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. പത്ത് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. ആര്യാടൻ ഷൗക്കത്ത്, അതേപോലെ എൻ ഡി എ സ്ഥാനാർത്ഥി എം സ്വരാജ്, അതോടൊപ്പം തന്നെ പി വി അൻവർ വലിയ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കുമെന്നുള്ള അവകാശവാദവുമായിട്ടൊക്കെ അൻവറും രംഗത്തുണ്ട്. ഈ ഇവരുൾപ്പെടെ ഈ നാലുപേരും ഉൾപ്പെടെ പത്ത് സ്ഥാനാർത്ഥികൾ അവിടെ മത്സര രംഗത്തുണ്ട്. ഈ പത്രിക പിൻവലിച്ചതിന്റെയും അതോടൊപ്പം തന്നെ ഈ മത്സര ചിത്രം തെളിഞ്ഞതിന്റെയും എല്ലാം തന്നെ വിശദാംശങ്ങളുമായി നമുക്ക് ഒപ്പം നിലമ്പൂരിൽ നിന്നും ഹരികുമാറുണ്ട്. ഹരി, വളരെ കാലമായി നിലമ്പൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. ഹരി, ഇപ്പോൾ ഒരു ഒരു വർഷത്തെ ഒരു കാലയളവ് നമ്മൾ എടുത്തു നോക്കിയാൽ നിലമ്പൂരിലെ ജനങ്ങൾ മൂന്ന് തിരഞ്ഞെടുപ്പുകളെയാണ് നേരിടേണ്ടി വന്നത്. അതിൽ മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാണ് ഇത്. അതിന്റെ ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? അതാണ് ഹരി വിശദമായി പറഞ്ഞത്. ഈ നിലമ്പൂരിന്റെ ഒരു മത്സര ചിത്രവും അതോടൊപ്പം തന്നെ ഇപ്പോൾ അവിടെയുള്ള ഒരു അവസ്ഥയുമൊക്കെയാണ്. അതായത് ഈ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം കഴിഞ്ഞതിന് ശേഷം അൻവറിന്റെ വലിയ തോതിലുള്ള പോസ്റ്ററുകളൊക്കെ നഗരത്തിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. വലിയ പ്രചാരണം കൂടുതൽ ശക്തമാക്കാനൊക്കെ അൻവർ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാമാണ് ഹരി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.